എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട് രോഹിത്തിനോട്, നീയും ഹരിയും കൂടി മയക്കുമരുന്ന് കൊടുത്ത് അലീനയെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചോ എന്ന്. അന്നേരം ഇങ്ങനെ പതറി നിൽക്കുവാണ് രോഹിത്. അന്നേരം നീ ചോദിച്ചത് കേട്ടില്ലേ, മറുപടി പറ എന്നിങ്ങനെ പറയുമ്പം രോഹിത് പറയുക, അങ്ങനെ ഒറ്റ വാക്കി ചോദിച്ചാലെന്ന്. അന്നേരം കരണം തീർത്തൊരെണ്ണം കൊടുക്കും. എന്നിട്ട് നീ കാര്യം പറയണം, എന്താ സംഭവിച്ചതെന്ന് തുറന്ന് പറയണം എന്ന് പറയുമ്പം വിക്കി വിക്കി പറയുവാണ്, ആ ഹരി അന്നിവിടെ വന്ന അവൻ ചെയ്തപ്പം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉരുണ്ട് കളിക്കാൻ നോക്കുവാണ്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ കൂട്ടു നിന്നോ, അതെനിക്ക് അറിഞ്ഞാൽ മതിയെന്ന്. അന്നേരം ഇങ്ങനെ ആകെ പതറി നിൽക്കുവാണ് രോഹിത്. അവൻ്റെ നിപ്പ് കാണുമ്പോഴേ വൈജയന്തിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൈജയന്തി സത്യം പറയടാ, നീ കൂട്ടു നിന്നോ, ഇല്ലാന്ന് പറയടാ, അങ്ങനെ നീ ചെയ്തോ എന്നൊക്കെ ചോദിച്ച് തലങ്ങും വിലങ്ങും തല്ലുന്നുണ്ട്. കുറേ തല്ലിയതിന് ശേഷം എൻ്റെ മകൻ ഇങ്ങനെയായി പോയല്ലോ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ആകുമെന്ന്, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി അവിടെ തളർന്നിരുന്ന് കുറേ കരയുവാണ്. ഇത് കാണുമ്പോഴേക്കും രോഹിത്തിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അവനും ആകെ വിഷമിച്ച് നിൽക്കുവാണ്. എന്നിട്ട് കുറേ നേരം അവിടെ ഇരുന്ന് കരഞ്ഞതിന് ശേഷം വൈജയന്തി താഴേക്ക് വരുവാ. ഏതായാലും താഴെ വന്നിരുന്നതിന് ശേഷം വൈജയന്തി നമ്മുടെ അലീനയെ വിളിക്കുവാണ്. അലീന മുത്തശ്ശിയുടെ റൂമിലായിരുന്നു. അലീന വന്നിട്ട് ചോദിക്കും, മാഡം എന്തിനാ എന്നെ വിളിച്ചെന്തിനാ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുവാണ്, നീ ഇവിടുന്ന് പിരിഞ്ഞു പോകണം, നീ നിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പിരിഞ്ഞു പോകണം. കാരണം ഞാൻ പിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ സമ്മതിക്കത്തില്ല, ബാലേന്ദ്രൻ എതിർക്കും, അതുപോലെ അമ്മ എതിർക്കും, മനു അതിന് കാരണം ചോദിച്ചു വരും, അവരോടൊന്നും എതിർത്ത് നിൽക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല, അതുകൊണ്ട് നീ ആയിട്ട് ഇവിടുന്ന് പിരിഞ്ഞു പോകണം എന്ന് പറയും. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് തെറ്റാ ചെയ്തത് എന്നൊന്ന് പറയാവോ? ഞാൻ ഇവിടെ വന്ന കാലം തൊട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്നു എന്ന്. ഞാൻ നിങ്ങളെല്ലാം പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ലേ, പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെ ഒരു വൈരാഗ്യം എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന്. അതിന് കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ വൈജയന്തി പറയുവാണ്, നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എൻ്റെ സമ്മതത്തോടോ ഇഷ്ടത്തോടോ കൂടിയല്ല, നിന്നെ കാണുന്നതിന് മുമ്പേ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്ന് ഞാൻ പറഞ്ഞിരുന്നതാണ്, എന്നിട്ടും അവരാരും കേട്ടിട്ടില്ല. ഇതിനു മുമ്പ് ഒരിക്കൽ പോലും എൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് ഈ വീട്ടിൽ ഒന്നും നടന്നിട്ടില്ല. നീ ഈ വീട്ടിലോട്ട് വന്ന് കയറിയതിന് ശേഷമാണ് മൊത്തമായിട്ടും താളപ്പിഴകൾ ഉണ്ടാകാൻ തുടങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, അതൊക്കെ എൻ്റെ കുഴപ്പം കൊണ്ടാണോ? ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്യുന്നില്ല, നിങ്ങൾ പറയുന്ന എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്, ഒരു തർക്കുത്തരം ഒന്നും പറയുന്നില്ലായിരുന്നു, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഒതുങ്ങി എല്ലാ ജോലിയും ചെയ്ത് ജീവിച്ചിട്ടും എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, നീ വന്ന് കയറിയതിന് ശേഷം ഈ കുടുംബം തകർന്നു തുടങ്ങിയത് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കണ്ട. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞായിരുന്നു നിന്നെപ്പോലെ ഒരു പെണ്ണിനെ ഈ വീട്ടിൽ നിർത്താൻ കൊള്ളില്ല എന്ന്, പ്രത്യേകിച്ച് കല്യാണം കഴിക്കാത്ത ആമ്പിള്ളേരുള്ള വീട്ടിൽ, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറയും. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, ഞാൻ കൊള്ളില്ലാഞ്ഞിട്ടാണോ അതോ മേഡത്തിൻ്റെ മകൻ കൊള്ളില്ലാഞ്ഞിട്ടാണോ എന്നൊന്ന് ചിന്തിച്ചു നോക്കുക എന്ന് പറയും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, നീ ഇവിടെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയും. അന്നേരം അലീന പറയുവാണ്, മേഡം ആദ്യം ചെയ്യേണ്ടിയിരുന്നത് സ്വന്തം മകനെ പെൺകുട്ടികളോട് റെസ്പെക്റ്റോട് കൂടി പെരുമാറാൻ പഠിപ്പിക്കണമായിരുന്നു, അത് പഠിപ്പിച്ചില്ല. നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമായിരുന്നു, അത് ചെയ്തില്ല. അതിൻ്റെ അല്ലേ പ്രശ്നം, അല്ലാതെ എൻ്റെ കുഴപ്പമാണോ എന്ന് ചോദിക്കും. എന്തെങ്കിലും വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. ചാടി എഴുന്നേറ്റിട്ട് നീ എന്നെ പഠിപ്പിക്കാൻ വരുവാണോ എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ പഠിപ്പിക്കാൻ വന്നതൊന്നുമല്ല, മേഡവും അങ്ങനെ തന്നെയാണ്. ഞാനിവിടെ വന്ന ദിവസം മേഡം ഓർക്കുന്നുണ്ടോ എന്നെ വേഷം കെട്ടിച്ചത്? അങ്ങനെ വേഷം കെട്ടിച്ച് രസിച്ചപ്പം എന്തായിരുന്നു മേഡത്തിന് കിട്ടിയ സുഖം? അതുകൊണ്ട് മക്കൾക്ക് എന്ത് മെസ്സേജാണ് മേഡം കൊടുത്തത്? ആദ്യം മേഡം ആൾക്കാരെ പരിഗണിക്കാനും അവരെ സ്നേഹിക്കാനും ശീലിക്കണം, എങ്കിലേ മക്കൾ പഠിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് മകനും ആങ്ങളയുടെ മകനും ഒക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ പെൺകുട്ടികളെ എങ്ങനെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുവാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് വൈജയന്തിക്ക്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവിടുന്ന് പോകാൻ കഴിയില്ലേ, പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് പറ, അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും മാർഗം നോക്കിക്കോളാം എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, ഞാൻ പോകാൻ തയ്യാറാണ്, ഇപ്പോഴേ പോകാൻ തയ്യാറാണ്, പക്ഷേ എനിക്ക് ഒരാഴ്ചത്തെ സമയം കൂടി തരണം. കാരണം മേഡത്തിൻ്റെ മകനും ആങ്ങളയുടെ മകനും കൂടി എനിക്ക് തന്ന ഈ മുറിവുണ്ടല്ലോ, ഈ മുറിവ് ഉണങ്ങാൻ ഒരാഴ്ച കൂടി സമയം വേണം. വേറൊരു വീട്ടിൽ ചെന്നാലും പണിയെടുത്ത് ജീവിക്കണമെങ്കിൽ എനിക്കതിൻ്റെ ആരോഗ്യം വേണമല്ലോ, അതുകൊണ്ട് ഒരാഴ്ച കൂടി സമയം തരണം, അത് കഴിയുമ്പം ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുവാണ്. ഇത്രയും പറഞ്ഞിട്ട് അലീന അങ്ങോട്ട് പോകുന്നു. അങ്ങനെ പോകുന്ന അലീന ഒന്നുകൂടെ തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു തെറ്റും ചെയ്യാത്തവരെ കുറ്റപ്പെടുത്തുമ്പോൾ, അവരെ അപമാനിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞു പോയ കാലത്തിൽ താൻ എത്രത്തോളം പെർഫെക്റ്റ് ആയിരുന്നു തൻ്റെ ജീവിതത്തിൽ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ആകെ അങ്ങ് അടി കിട്ടിയ പോലെ ആകുവാണ് വൈജയന്തിക്ക്. പിന്നീട് രോഹിത്തിനെ കാണിക്കുന്നുണ്ട്. ഇവിടെ അടിയും ബഹളമൊക്കെ ആയിരുന്നല്ലോ, അത് ഹരിയോട് പറയാൻ വേണ്ടി വിളിക്കുവാണ്. അന്നേരം അവൻ ചുമ്മാ റോഡരികിലെ ഒരു കലിങ്ങിൻ്റെ മണ്ടയിൽ കയറിയിരിക്കുക. എന്നിട്ട് രോഹിത് ചോദിക്കുമ്പം പറയുവാണ്, വാഗമണ്ണിലാണ്, വാഗമണ്ണിൽ അവൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെയാണ്, ഇന്ന് മൊത്തം അവർ അവിടെയാണ് എന്നൊക്കെ പറയും. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, എടാ അവളെ രാത്രിയിൽ ഇങ്ങനെ നീ കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ അവളുടെ വീട്ടിൽ അവരെ അന്വേഷിക്കില്ലേ എന്ന് ചോദിക്കുമ്പം ഹരി പറയുവാണ്, അവളുടെ വീട്ടിലുള്ള എല്ലാവരോടും ഒരു കല്യാണത്തിന് പോയതാണ്, അവൾ ഒറ്റയ്ക്കായിരുന്നു, അന്നേരം ഞാൻ കൂടെ കൂട്ടിയതാണ്. പിന്നെ പ്രായമായ ഒരു സ്ത്രീയുണ്ട് കൂടെ, അവർ ഒരമ്മച്ചിയുണ്ട്, അവർക്കൊരു ഗുളിക കലക്കി കൊടുത്തു. നാളെ രാവിലെ ആകുമ്പം ഒരു 10 മണിയാകുമ്പോഴേക്കേ അവർക്ക് ബോധം വരുള്ളൂ, അതിനു മുമ്പ് ഞാൻ അവളെ അങ്ങ് കൊണ്ട് ആക്കുകയും ചെയ്യുമെന്ന് പറയുമ്പം രോഹിത് പറയുവാണ്, നിൻ്റെ ഒരു ഭാഗ്യമേ, ആ വാഗമണ്ണിൽ ആ തണുപ്പത്തിൽ എന്ത് രസമായിരിക്കൂലേ, എനിക്ക് ഇതൊന്നും വിധിച്ചിട്ടില്ല, എനിക്കിവിടെ തല്ലും ബഹളവും വഴക്കും ഒക്കെ കിട്ടുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പം നിനക്ക് അതിനുള്ള ഭാഗ്യമില്ലടാ, അതുകൊണ്ടാ എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, വൈജയന്തി അവനെ തല്ലിയ കാര്യം എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, അലീന ആ തെണ്ടിച്ച് അമ്മയോട് പോയി പറഞ്ഞു കൊടുത്തു എന്നാണ് രോഹിത് പറയുന്നത്. അന്നേരം ഹരി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവളെ പ്രകോപിപ്പിക്കാൻ പോയത്? നിന്നോട് ഞാൻ പറഞ്ഞല്ലായിരുന്നു അവളുടെ അടുത്ത് നീ ഒന്ന് താന്ന് നിൽക്കണമെന്ന്, നീ അവളെ ചൊറിയാൻ പോയിട്ടല്ലേ, ഇതെന്ത് കഷ്ടമാണെന്ന് പറയാം, നിനക്ക് പെൺപിള്ളേരെ ഡീൽ ചെയ്യാൻ അറിയത്തില്ല അതുകൊണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ എന്നതാന്ന് പറഞ്ഞാലും അമ്മ എൻ്റെ മുന്നിലിരുന്നപ്പോൾ ഇരുന്ന് കരഞ്ഞപ്പം എനിക്കത് സഹിക്കാൻ പറ്റിയില്ലടാ എന്നൊക്കെ പറയും. അന്നേരം പെട്ടെന്ന് ഹരി ഒരു പെങ്കൊച്ചിനെ വിളിക്കുന്ന പോലെ ഉറക്കെ വിളിക്കുന്ന പോലെ വിളിക്കുക. എന്നിട്ട് പറയും, എടി ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ നമുക്ക്, നീ ഇങ്ങ് വാ, നമുക്ക് കിടക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. അന്നത്തേക്ക് രോഹിത്, ഓ നിൻ്റെയൊക്കെ ഭാഗ്യം, നീയൊക്കെ എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് ഫോൺ വെക്കുവാണ്. അതേസമയം ഇവൻ റോഡരികിൽ ഒരു കലുങ്കിൻ്റെ മണ്ടയിൽ കയറി നിന്ന് ഇത് മൊത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാണിക്കുന്ന CMM രേവതിക്കുട്ടിയാണ്. അവർ ഷെറിൻ്റെ കാര്യം അവിടെ നിർത്തിയേക്കുമായിരുന്നല്ലോ. 3 മാസം പ്രഗ്നൻ്റാണ്. അത് കഴിഞ്ഞ് അവർ ഒരന്വേഷണം നടത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് എന്താണ് സംഭവിച്ചത് എന്നറിയണം. അതിന് രേവതിക്കുട്ടി പറയുകയാണ്, നമുക്കറിയണ്ടേ ആ കുഞ്ഞിനെ ഷെറിൻ ചേച്ചി എന്ത് ചെയ്തു, നശിപ്പിച്ചോ അതോ പ്രസവിച്ചോ ഉപേക്ഷിച്ചോ എന്നൊക്കെ അറിയണ്ടേ. അങ്ങനെ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കുഞ്ഞിനെ വിട്ടുകളയാൻ പറ്റുമോ? നമ്മുടെ ജിജോ ചേട്ടൻ്റെ കുഞ്ഞല്ലേ, ആ കുഞ്ഞിനെ നമ്മൾ കണ്ടെത്തണ്ടേ അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ ചോദിക്കുന്നേക്കും ആകെ വിഷമാവും ഗ്രേസിയമ്മയ്ക്ക്. അങ്ങനെ ഗ്രേസിയമ്മ ചോദിക്കും, എന്താ നമ്മൾ ഇനിയിപ്പോൾ ചെയ്യേണ്ടത്, എനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പം അതിനല്ലേ നമ്പർ നമ്മുടെ കയ്യിൽ ഷെറിൻ ചേച്ചിയുടെ നമ്പറുള്ളത്, നമുക്ക് വിളിച്ചു നോക്കാമെന്ന് പറയും. അന്നേരം അവർ തീരുമാനിക്കുവാണ് ഗ്രേസിയമ്മയുടെ നമ്പറിൽ നിന്ന് വിളിക്കണ്ട, ആ നമ്പർ സേവ്ഡ് ആണെങ്കിൽ ഗ്രേസിയമ്മയാണെന്ന് അറിയുമ്പോൾ ഫോൺ എടുത്തില്ലെങ്കിലോ, അതുകൊണ്ട് ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കാമെന്ന് തീരുമാനിക്കുന്നു. അവരിങ്ങനെ ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കാൻ തുടങ്ങുമ്പോൾ മാമച്ചായൻ വന്ന് ചോദിക്കുന്നുണ്ട്, ആരെയാണ് വിളിക്കാൻ പോണേന്ന്. അന്നേരം ഈ കാര്യങ്ങളൊക്കെ പറയും. ഏതായാലും വിളിച്ചു നോക്കുമ്പം അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല എന്ന് പറയുവാണ്. അപ്പോൾ ഇനി ലാൻഡ് ഫോണിൽ നിന്ന് വിളിച്ചുകൊണ്ടാണോ എന്ന സംശയം തോന്നി ആ ഗ്രേസിയമ്മയുടെ ഫോണിൽ നിന്ന് തന്നെ രണ്ടാമത് വിളിച്ചു നോക്കും. അന്നേരം ആ നമ്പർ നിലവിലില്ല എന്ന് തന്നെ പറയുന്നു. അന്നേരം അവർക്ക് ആകെ വിഷമമാകും. അന്നേരം എല്ലാവരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്, എന്താ ഇനിയൊരു അടുത്ത മാർഗം എന്നോർത്ത്. അന്നേരം രേവതിക്കുട്ടി മാമച്ചായൻ്റെ വയറിനിട്ട് ഒരു കുത്തു കൊടുത്തിട്ട് പറയുവാണ്, ഇങ്ങനെ വടി പോലെ നിൽക്കാതെ ഒരു ഐഡിയ പറ എന്ന്. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, ഒരു ഐഡിയ ഞാൻ പറയാം, പക്ഷെ അത് നടപ്പിലാക്കണം എന്ന് പറയുമ്പം രേവതിക്കുട്ടി പറയുന്നുണ്ട്, ആ ഐഡിയ പറ, അത് ഗ്രേസിയമ്മ അംഗീകരിക്കുകയും ഞാൻ നടപ്പിലാക്കുകയും ചെയ്യും, പറ എന്ന് പറയുമ്പം പറയുവാണ്, ഇവർക്ക് ഷെറിൻ്റെ വീടറിയാം, അപ്പോൾ ആ വീട്ടിലോട്ട് ഒന്നുകൂടി അങ്ങ് ചെല്ലുക. അന്നേരം അവർ ചോദിക്കുമ്പോൾ ഈ വഴി പോയപ്പം കയറിയതാന്ന് പറഞ്ഞാൽ മതി, ഇനിയിപ്പം എവിടെ പോയതാണെന്ന് വിശദമായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രേവതിയുടെ വല്യപ്പച്ചനോ ആരെങ്കിലും കാണാൻ പോയതാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. അങ്ങനെ അവർ ആ കാര്യം തീരുമാനിക്കുന്നു. നേരിട്ട് ഷെറിൻ്റെ വീട്ടിലോട്ട് തന്നെ പോകാമെന്നും അത് നാളെ തന്നെ പോകണമെന്നും തീരുമാനിക്കുവാണ്. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, അവിടെ പോയി എന്തൊക്കെ സംസാരിച്ചാലും വിവാഹം കഴിഞ്ഞെങ്കിൽ ഷെറിൻ ചേച്ചി ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിക്കണം. അത് കഴിഞ്ഞ് ഫോൺ നമ്പർ മേടിക്കണം. അഥവാ ഷെറിൻ ചേച്ചി അവിടെ ഉണ്ടെങ്കിൽ ഷെറിൻ ചേച്ചിയുടെ മാറ്റി നിർത്തി കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ചോദിക്കണം, എൻ്റെ മകൻ്റെ കുഞ്ഞിനെ നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കണം എന്നൊക്കെ രേവതിക്കുട്ടി തന്നെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഷെറിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുവാണ് മൂന്ന് പേരും.
പിന്നെ കൂടെ
കാണിക്കുന്നത് നമ്മുടെ അലീനയാണ്. അലീന തറ പയ്യെ തുടച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരമാണ് ഫോൺ റിങ് ചെയ്യുന്നത്. മുത്തശ്ശി വിളിച്ച് പറയും, മോളെ ഫോൺ റിങ് ചെയ്യുന്നു, മോളെടുക്കുക എന്ന് പറയും. അലീന പോയി എടുക്കുമ്പോൾ മനുവാ. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഫോൺ എടുക്കാൻ ഇത്രയും താമസിച്ചത്, അവിടെ എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിക്കുമ്പം മനുവേട്ടൻ എന്നെ വഴക്ക് പറയരുത്, ഞാനൊരു ചെറിയ ജോലിയിലായിരുന്നു, ഇവിടെ ജോലി ചെയ്യാതെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുമ്പം മനു ചോദിക്കുന്നുണ്ട്, അപ്പോൾ റെസ്റ്റൊന്നും എടുക്കുന്നില്ലേന്ന്. അന്നേരം ബുദ്ധിമുട്ടാണ്, ഒന്നും ചെയ്യാതെ ബുദ്ധിമുട്ടാണ് മനുവേട്ട എന്ന് പറയുമ്പം മനു പറയുവാണ്, നമുക്കൊരു കാര്യം ചെയ്താലോ, വീട്ടു ജോലിയിൽ നിന്ന് മാറി ടെക്സ്റ്റൈൽസിലോ ജ്വല്ലറിയിലോ അലീനയ്ക്കൊരു ജോലി തരാൻ അങ്കിളിനോട് ഞാൻ സംസാരിക്കട്ടെ എന്ന് ചോദിക്കുമ്പം അലീന പറയുവാണ്, അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്ക് ഈ പാലാ നാട്ടിലേ ഇനി നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നാടിനെ അത്രയ്ക്ക് വെറുത്തോ എന്ന് ചോദിക്കുമ്പം വെറുപ്പല്ല മനുവേട്ട, എനിക്ക് പേടിയാണ് എന്ന് പറയുന്നുണ്ട്.
എനിക്ക്
ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, അച്ഛൻ മകനോട് മിണ്ടില്ല, അമ്മ മകൻ്റെ മുഖത്ത് നോക്കിയില്ല, അങ്ങനെ ഭയങ്കര സ്നേഹത്തിലാണ് ഇവിടെയുള്ളവർ. അത് വെച്ച് നോക്കുമ്പം ഞങ്ങളുടെ സ്നേഹസദനം തന്നെയായിരുന്നു നല്ലത്, അവിടെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങളെല്ലാവരും കോടീശ്വരന്മാരായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതെല്ലാം കഴിഞ്ഞ് അലീനെ ഭീഷണിപ്പെടുത്തുന്ന രോഹിത്തിനെയും കാണിക്കുന്നുണ്ട്. അവൻ പറയുവാണ്, എൻ്റെ അമ്മ എൻ്റെ മുന്നിലിരുന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേറെ ഞാൻ നിന്നെ കരയിക്കുമെന്ന്. അങ്ങനെ അലീനെ ഭീഷണിപ്പെടുത്തുന്ന രോഹിത്തിനെയും പ്രമോയെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.